മത്സരത്തിന്റെ 21-ാം മിനിറ്റായിരുന്നു അത്. ബോക്സിന് പുറത്ത് 25 വാര അകലെ നിന്നും ആ യുവതാരം lamine yamal തന്റെ മുന്നിലെ ഡിഫൻഡർമാരെ വെട്ടിയൊഴിഞ്ഞു തൊടുത്ത വെടിയുണ്ട കണക്കിലുള്ള ഷോട്ട് ഗോളിയെയും കബളിപ്പിച്ച് വലയിലേക്ക് പതിക്കുകയാണ്. സ്റ്റേഡിയത്തിലെ സ്പാനിഷ് ആരാധകർ ആഹ്ലാദാരവത്തോടെ ആ കൗമാരക്കാരന് വേണ്ടി ആർത്തലയ്ക്കുകയാണ്. Euro cup സെമി ഫൈനലിൽ ഫ്രാൻസിനെതിരെയുള്ള തകർപ്പൻ ഗോളോടെ ആ പയ്യൻ സ്പെയിനിനേകിയ വിജയതൃഷ്ണയും പ്രചോദനവും ചെറുതായിരുന്നില്ല. കളിയുടെ ഗതിക്ക് വിരുദ്ധമായി ഫ്രഞ്ച് സംഘം നേടിയ ഗോളിൽ മനം നൊന്തു നിൽക്കാതെ പകരം വീട്ടാനുള്ള ഇന്ധനം സഹതാരങ്ങളിൽ നിറയ്ക്കാൻ പാകത്തുള്ളതായിരുന്നു ആ പയ്യന്റെ വണ്ടർ ഗോൾ. അതിനുശേഷം മുതൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ കുറച്ച് ഫോട്ടോകളുണ്ട്. ഏതാണ്ട് 16-17 വർഷം മുമ്പുള്ള ഫോട്ടോകൾ. 17 വർഷം മുമ്പ് ക്യാമ്പ് നൗവിൽ ഇതിഹാസ താരം ലയണൽ മെസ്സി ഒരു കൈക്കുഞ്ഞിനെ കൊഞ്ചിക്കുന്നതിന്റെയും കുളിപ്പിക്കുന്നതിന്റെയും ഒക്കെ ചിത്രങ്ങൾ എടുക്കുമ്പോൾ അസോസിയേറ്റഡ് പ്രസ് ഫോട്ടോഗ്രാഫർ യവാൻ മോൺഫ്രോട്ട് അന്നൊരിക്കലും ചിന്തിച്ചു കാണില്ല പിന്നീടൊരിക്കൽ ആ ചിത്രങ്ങൾ ഇത്രയും സംസാര വിഷയമാവുമെന്ന്, ഭൂഗോളത്തിൽ ചർച്ചയാവുമെന്ന്. അന്ന് മെസ്സിക്ക് ഏതാണ്ട് പ്രായം 20 ആയിരുന്നു. മെസ്സി കൊഞ്ചിച്ചുകൊണ്ടിരുന്ന ആ കുഞ്ഞിൻ്റെ പ്രായമാവട്ടെ വെറും 5 മാസവും. ആ കൈക്കുഞ്ഞിൻ്റെ ഏറ്റവും പുതിയ ചിത്രങ്ങളായിരുന്നു ഫ്രഞ്ച് പടയെ തോൽപ്പിച്ചത് മുതൽ സ്പെയിനിലെയും യൂറോപ്പിലെയും ലോകത്താകമാനമുള്ള മുഖ്യധാരാ മാധ്യമങ്ങളുടെ എല്ലാം പിറ്റേ ദിവസത്തെ കവർ ചിത്രം. അവൻ്റെ പേര് lamine yamal എന്നായിരുന്നു. ആ ഒരൊറ്റ ഗോളോടെ ഫ്രഞ്ച് പടയെ അക്ഷരാർത്ഥത്തിൽ ഇല്ലാതാക്കിയ താരം. കഴിഞ്ഞ ലോകകപ്പ് ഫൈനലിൽ തൻ്റെ തലതൊട്ടപ്പനായ ലയണൽ മെസ്സിയാണ് ഫ്രാൻസിനെ വെള്ളം കുടിപ്പിച്ചതെങ്കിൽ ഇക്കുറി മെസ്സി സ്നേഹപുരസരം വെള്ളം കുടിപ്പിക്കുകയും താലോലിക്കുകയും കുളിപ്പിക്കുകയും ചെയ്ത ആ പയ്യനും വളർന്നു വലുതായി അതേ ഫ്രാൻസിനെ അതേ കിലിയൻ എംബാപ്പയെ സാക്ഷി നിർത്തി ഈ യൂറോയിൽ വെള്ളം കുടിപ്പിക്കുകയായിരുന്നു. ഫ്രാൻസിനെ തകർത്ത് വിടുകയായിരുന്നു. അന്ന് 16 വർഷം മുമ്പ് പക്ഷേ യമാലിന് മെസ്സി ആരാണെന്ന് അറിയുക പോലും ഉണ്ടായിരുന്നില്ല. അന്ന് യമാലിന് 5 മാസമാണ് പ്രായം. യമാലിന്റെ പിതാവ് മുനീർ നസ്രോയിയാണ് ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. 2007 ഡിസംബറിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി പണം സമാഹരിക്കുന്നതിന്റെ ഭാഗമായി യുനിസെഫുമായി സഹകരിച്ച് ഒരു സ്പാനിഷ് മാധ്യമം പുറത്തിറക്കിയ കലണ്ടറിന് വേണ്ടി നടത്തിയ ഫോട്ടോഷൂട്ടിലെ ചിത്രങ്ങളാണ്. സ്പാനിഷ് ക്ലബ് ബാഴ്സലോണയുടെ ആസ്ഥാനത്ത് വെച്ചായിരുന്നു ഈ ചിത്രങ്ങൾ പകർത്തിയത്. പിൽക്കാലത്ത് ലയണൽ മെസ്സിയെ തേച്ചു മിനുക്കിയ സ്പാനിഷ് ക്ലബ് ബാഴ്സലോണയുടെ അക്കാദമിയായ ലാ മസിയയിൽ ചേർന്നായിരുന്നു യമാലിന്റെ കരിയർ തുടക്കം. 15-ാം വയസ്സിൽ മസിയയുടെ പടിയിറങ്ങി യൂത്ത് കരിയർ ആരംഭിച്ചത് മുതൽ തൊട്ടതെല്ലാം പൊന്നാക്കുകയായിരുന്നു യമാൽ. അധികം വൈകാതെ തന്നെ ബാഴ്സലോണ സീനിയർ ടീമിൽ കളിക്കാനും ഈ പയ്യനെ പരുവപ്പെടുത്തി. അങ്ങനെ 15 വയസ്സും 38 ദിവസവും പ്രായമുള്ളപ്പോൾ തന്നെ ലാ ലീഗ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരവും ലാ ലീഗയിൽ ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരവുമായി മാറി lamine yamal എന്ന കൗമാരക്കാരൻ. ബാഴ്സ ജേഴ്സിയിൽ കാഴ്ചവെച്ച തിളക്കമാർന്ന പ്രകടനമാണ് ദേശീയ ടീമിലേക്ക് യമാലിനെ എത്തിച്ചത്. കഴിഞ്ഞ വർഷമാണ് അദ്ദേഹം സ്പെയിനായി അരങ്ങേറ്റം കുറിക്കുന്നത്. ഈ ഒരു വർഷത്തിനിടെ വിരലിലെണ്ണാവുന്ന മത്സരങ്ങൾ മാത്രം കളിച്ച യമാൽ തൻ്റെതായ ഒരു മേൽവിലാസം ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. Lamine Yamal, ladies and gentlemen, the youngest goal scorer in the history of the Euros, 16 years old. ഈ ചരിത്ര ഗോൾ നേട്ടത്തോടെ കാലങ്ങളോളം അനുസ്മരിക്കപ്പെടുന്ന ഒരു ചരിത്ര നേട്ടത്തിലേക്കാണ് lamine yamal നടന്നു കയറിയത്. കളിയുടെ 21-ാം മിനിറ്റിൽ അൽവാറോ മൊറോട്ട നൽകിയ പന്തുമായി മുന്നോട്ട് കയറി ബോക്സിന് തൊട്ടു മുന്നിൽ നിന്ന് യമാൽ തൊടുത്ത ഷോട്ട് ഫ്രഞ്ച് വലയിലേക്ക് പെയ്തിറങ്ങുകയായിരുന്നു. ഒരുതരം വണ്ടർ ഗോൾ എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഗോൾ. ആ ഡ്രിബ്ലിങ്ങിനും എതിരാളിയെ വെട്ടിയൊഴിഞ്ഞുകൊണ്ടുള്ള ഇടങ്കാലൻ കിക്കിനുമെല്ലാം മെസ്സിയുടെ സ്റ്റൈലുണ്ടായിരുന്നു.
ഈ വണ്ടർ ഗോളോടെ യൂറോപ്യൻ ഫുട്ബോളിലെ പവർ ഹൗസുകൾ തമ്മിലുള്ള സെമി ഫൈനലിൽ ഫ്രാൻസിനെ മലർത്തിയടിച്ച് സ്പെയിൻ കലാശപ്പോരിന് ടിക്കറ്റ് എടുക്കുകയായിരുന്നു. ഈ മത്സരത്തിൽ നേടിയ ഗോളോടെ യമാൽ യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിന്റെയോ ലോകകപ്പിന്റെയോ ചരിത്രത്തിൽ ഗോൾ നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി മാറുകയും ചെയ്തു. 16 വർഷവും 362 ദിവസവും പ്രായമുള്ളപ്പോഴാണ് യമാൽ ഗോളുമായി റെക്കോർഡിട്ടത്. ബ്രസീലിന്റെ മുൻ ഇതിഹാസം സാക്ഷാൽ പെലെയുടെ പേരുള്ള റെക്കോർഡാണ് യമാൽ പഴങ്കഥയാക്കിയത്. യൂറോ ചരിത്രത്തിലാവട്ടെ മുൻ സ്വിറ്റ്സർലൻഡ് താരം ജൊഹാൻ വെൻഡാലിന്റെ പേരിലുണ്ടായിരുന്ന റെക്കോർഡാണ് യമാൽ സ്വന്തം പേരിലാക്കിയത്. 2004 യൂറോയിൽ ഫ്രാൻസിനെതിരെ ജൊഹാൻ ഗോൾ നേടുമ്പോൾ 18 വയസ്സും 141 ദിവസവും മാത്രമായിരുന്നു പ്രായം. മുൻ ഇംഗ്ലണ്ട് താരം വെയിൻ റൂണി ഇതോടെ മൂന്നാം സ്ഥാനത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. ഇതേ യൂറോയിൽ സ്വിറ്റ്സർലാൻഡിനെതിരെ റൂണി ഗോൾ നേടുമ്പോൾ 18 വയസ്സും 237 ദിവസവും പ്രായമുണ്ടായിരുന്നു. ഒരു പ്രധാന ടൂർണമെന്റിന്റെ സെമി ഫൈനലിൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്നതായിരുന്നു ആ റെക്കോർഡ്. 1958 സ്വീഡനിൽ നടന്ന ലോകകപ്പിൽ ഇതിഹാസ താരം പെലെ സ്ഥാപിച്ച റെക്കോർഡ് തന്നെയാണ് ഈ കാര്യത്തിലും യമാൽ മറികടന്നത്. ഇതോടെ ലോക ഫുട്ബോളിൽ മറ്റൊരു സൂപ്പർ താരത്തിന്റെ ഉദയം എന്നാണ് ലോകമെമ്പാടും നിന്ന് ഫുട്ബോൾ ആരാധകർ യമാലിനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. വലത് വിങ്ങിലൂടെയുള്ള യമാലിന്റെ ചടുലമായ കുതിച്ചുകയറ്റങ്ങൾ സ്പാനിഷ് പോരാളികളുടെ മുന്നേറ്റത്തിന് ഇന്ധനമാകുന്ന കാഴ്ചയാണ് ഈ യൂറോയിൽ നമ്മൾ കണ്ടത്. ഗോൾ അടിക്കുന്നതിൽ മാത്രമല്ല, മെസ്സിയെ പോലെ ഗോൾ അടിപ്പിക്കുന്നതിലും യമാൽ കേമനാണ്. മികച്ച വേഗത്തിനൊപ്പം അനതിസാധാരണമായ പന്തടക്കവും ഡ്രിബ്ലിംഗ് പാടവും യമാലിനെ വ്യത്യസ്തനാക്കുന്നു. കൗമാരകാലത്ത് മെസ്സി കാഴ്ചവെച്ച ഇന്ദ്രജാലത്തിന് ഒപ്പം നിൽക്കുന്ന പ്രകടനമാണ് യമാൽ പുറത്തെടുക്കുന്നത് എന്ന് വിധി എഴുതുന്നവരും ഏറെ. Yes, Lamine Yamal, this kid is truly special.